വ്യാജ നിക്ഷേപ പദ്ധതിയിൽ അംഗങ്ങളാക്കി 200ഓളം പേരിൽ നിന്നും 42 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിൽ 19കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാജസ്ഥാനിലെ അജ്മീറിലാണ് ഈ സംഭവം നടന്നത്. social media ഇൻഫ്ലുവൻസറായ kashif mirza എന്ന +1 വിദ്യാർത്ഥിയാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതിയിൽ നിന്നും നോട്ടെണ്ണുന്ന യന്ത്രം, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ പോലീസ് പിടിച്ചെടുക്കുകയുണ്ടായി. 99,999 രൂപ വീതം 13 ആഴ്ച നിക്ഷേപിച്ചാൽ 1,39,999 രൂപ തിരികെ ലഭിക്കുമെന്നായിരുന്നു മിർസ മുന്നോട്ട് വെച്ച വാഗ്ദാനം. ആദ്യമാദ്യം പണം നിക്ഷേപിച്ചവരിൽ ചിലർക്ക് മിർസ ലാഭവിഹിതം നൽകിയിരുന്നു. മാത്രമല്ല, ഇവരോട് കൂടുതൽ പേരെ മണി ചെയിൻ മാതൃകയിൽ നിക്ഷേപ പദ്ധതിയിലേക്ക് ചേർക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പണം കിട്ടാതായതോടെ പോലീസിൽ പരാതിയുമായി എത്തിയത്. സമൂഹമാധ്യമങ്ങളിലെ സൂപ്പർ താരമാണ് മിർസയെന്നും നിരവധി ഫോളോവേഴ്സാണ് യുവാവിനുള്ളതെന്നും പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. social media വഴി ലഭിച്ച ഫോളോവേഴ്സിനെയാണ് കൂടുതലും മിർസ വഞ്ചിച്ചിരുന്നത്. ഞെട്ടിക്കുന്ന ലാഭവിഹിതം ഇവർക്ക് ആളുകളെ പദ്ധതിയിലേക്ക് ചേർത്താൻ നൽകാമെന്ന് വിശ്വസിപ്പിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. നിലവിലിപ്പോൾ 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് മിർസ. മിർസയെ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ആളുകളിൽ നിന്നും തട്ടിയെടുത്ത പണം മിർസ എന്ത് ചെയ്തെന്ന് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണിപ്പോൾ. ബാങ്കുകളിൽ നിന്നും വിവരം തേടിയെന്ന് പോലീസ് കൂട്ടിച്ചേർക്കുകയുണ്ടായി.